ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ അവധിക്കാലമാണല്ലോ. നവോദയ പരീക്ഷയ്ക്കായി ഇപ്പോൾ മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഗുണ്യപട്ടികകളും അതുപോലെ തന്നെ സങ്കലന പട്ടികകളും നല്ലതുപോലെ പഠിക്കുക. നാലാം ക്ലാസ് വരെ പഠിച്ച കണക്കുകൾ, ചതുഷ്ക്രിയകളെല്ലാം, അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അതുപോലെ തന്നെ സബ്ട്രാക്ഷൻ, ഡിവിഷൻ തുടങ്ങിയ ചതുഷ്ക്രിയകളെല്ലാം തന്നെ നല്ലപോലെ പരിശീലിക്കണം. നാലക്കമുള്ള സംഖ്യകളുടെ വരെ അഡീഷനും സബ്ട്രാക്ഷനും ചെയ്ത് നോക്കണം. മൂന്നക്കമുള്ള സംഖ്യകളുടെ വരെ മൾട്ടിപ്ലിക്കേഷൻ നല്ലതുപോലെ തെറ്റുകൂടാതെ ചെയ്യാനും കഴിയണം. രണ്ടക്കമുള്ള സംഖ്യകൾ വരെ ഹരണം, ഡിവിഷൻ നല്ലതുപോലെ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ സംഖ്യകളുടെ പ്രത്യേകതകൾ, 1 മുതൽ 10,000 വരെയുള്ള സംഖ്യകളുടെ പ്രത്യേകതകൾ, അവയുടെ സ്ഥാനവില, അതുപോലെ തന്നെ മുഖവില, ഏറ്റവും വലിയ സംഖ്യ, ഏറ്റവും ചെറിയ സംഖ്യ, കുറച്ച് അക്കങ്ങൾ തന്നാൽ അതുപയോഗിച്ചുണ്ടാക്കാവുന്ന വലിയ സംഖ്യ, ഏറ്റവും വലിയ ഇരട്ട സംഖ്യ എന്നിങ്ങനെയുള്ള സംഖ്യകളൊക്കെ തന്നെ സംഖ്യകളുടെ പ്രത്യേകതകളും മനസ്സിലാക്കണം. മാത്തോ മാത്സ് നവോദയ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള കുട്ടികൾക്ക് മാത്തോ മാത്സിലൂടെ ചേർന്നാൽ നവോദയ പരീക്ഷയ്ക്ക് ഒരു സീറ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. മാത്തോ മാത്സുമായി ബന്ധപ്പെടൂ. ക്ലാസ്സുകൾ, ഏറ്റവും നല്ല കോച്ചിങ് ക്ലാസ്സുകൾ മാത്തോ മാത്സിലൂടെ ലഭിക്കുന്നു. കഴിഞ്ഞ 26 വർഷമായി ഈ നവോദയ പരിശീലന രംഗത്ത് മാത്തോ മാത്സ് മുന്നിലാണ്. ഏവർക്കും നല്ലൊരു അവധിക്കാലം ആശംസിക്കുന്നു. Thank you.